ഹലോ, അപ്പോൾ petunia വിത്തുകൾ പാകുക എന്ന് പറയുന്നത് ഒരുപാട് പേരും ഭയങ്കര പ്രയാസമായിട്ടുള്ള കാര്യമായിട്ടാണ് പറയുന്നത്. അപ്പം നല്ല പോട്ടിംഗ് മിക്സ് അല്ലെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഫെയിലായി പോകും. എനിക്കും അനുഭവമുള്ള ഒരു ആൾ തന്നെയാണ് ഞാൻ. അപ്പം ഞാനിത് പാകി നൂറ് ശതമാനം വിജയിച്ച ഒരു പോട്ടിംഗ് മിക്സാണ് ഞാനിന്ന് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഇതിനായിട്ട് ഞാൻ എൻ്റെ ഗാർഡനിലുള്ള മണ്ണ്, അതായത് മേൽമണ്ണ്, അപ്പം നിങ്ങൾക്ക് ഇതിന് പകരം നിങ്ങൾക്ക് മണലെടുക്കാം. മണലില്ലാത്തവർക്കായിട്ടാണ് ഞാൻ പറയുന്നത്. നമ്മുടെ മഴയൊക്കെ പെയ്ത് കഴിഞ്ഞ് കിടക്കുന്ന ആ മേൽഭാഗത്തുള്ള മണ്ണെടുത്തതിന് ശേഷം അരിക്കുക. കട്ടയൊന്നും ഉണ്ടാവാൻ പാടില്ല, കല്ലും കട്ടയൊന്നും ഉണ്ടാവല്ല്. അരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ ചകിരിച്ചോറ്, ഇതിപ്പം ഞാൻ ഞങ്ങളുടെ അടുത്തുള്ള ഒരു ഗാർഡൻ നേഴ്സറിയിൽ നിന്ന് മേടിച്ച ചകിരിച്ചോറാണ്. നല്ല വളമൊന്നുമില്ലാത്ത നല്ല ചെറിയ തരിയായിട്ടുള്ള ചകിരിച്ചോറാണ്. നിങ്ങൾ വളമൊന്നും ചേർത്ത് കൊടുക്കരുത് നടുന്ന സമയത്ത്. ഒരു ചട്ടി മണലും അല്ലെങ്കിൽ മണ്ണും പകുതി, അതായത് അതിൻ്റെ നേർ പകുതി അരച്ചട്ടി ചകിരിച്ചോറും എടുക്കുക. അതിന് ശേഷം സാഫ് ഉണ്ടെങ്കിൽ ഒരു ടീസ്പൂൺ സാഫ് ചേർത്ത് കൊടുക്കാം. അത് ഉണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. ചകിരിച്ചോറ് എടുക്കുമ്പോൾ ഇപ്പോൾ നിങ്ങൾ ഫാക്ടറിയിൽ നിന്നൊക്കെ ഉള്ളതാണെന്നെങ്കിൽ നല്ലതുപോലെ ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ കഴുകിയതിന് ശേഷം മാത്രം യൂസ് ചെയ്യുക. കാരണം കെമിക്കലൊക്കെ യൂസ് ചെയ്തിട്ടുള്ളതാണെങ്കിൽ വിത്തുകൾ മുളയ്ക്കത്തില്ല. പിന്നെ വിത്തുകൾ മേടിക്കുമ്പോൾ ശ്രദ്ധിക്കണം, നല്ല രീതിയിൽ ഹെൽത്തി ആയിട്ടുള്ളതാണോ അല്ലെങ്കിൽ ഗ്രോത്തുള്ള വിത്തുകളാണോ എന്നൊക്കെ പ്രത്യേകം അന്വേഷിച്ചിട്ട് മാത്രം മേടിക്കുക. കാരണം petunia വളരെ സെൻസിറ്റീവായിട്ടുള്ള പ്ലാന്റാണ്. അപ്പം നിങ്ങൾ കുറേ നാൾ മേടിച്ച് കൈവശം വെച്ചതിന് ശേഷം പാകാൻ നിന്നാൽ അത് ചീത്തയായി പോകും വിത്ത്. നിങ്ങളുടെ കയ്യിൽ മേടിച്ച് എപ്പോൾ കിട്ടുന്നോ അതിൻ്റെ പിറ്റേ ദിവസം അല്ലെങ്കിൽ രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ പാകാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇത് രണ്ടും കൂടെ നല്ലപോലെ ഞാൻ മിക്സാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിപ്പോൾ ഞാനൊരു പോട്ടിൽ, ഈ ഒരു പോട്ടിലാണ് ഞാൻ നടുന്നത്. പിന്നെ അതിൻ്റെ ഹെയർ എയർ ഹോൾസൊക്കെ ഉള്ള നല്ല പോട്ടെടുത്തിട്ട് അതിൻ്റെ പകുതിയോളം ഞാൻ ഈ പോട്ടിംഗ് മിക്സ് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ സാഫ് ആണ്, സാഫ് ഒരു ലിറ്റർ വെള്ളത്തിൽ ഒരു ടീസ്പൂൺ സാഫ് മിക്സ് ചെയ്തിട്ട് ഞാൻ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമുക്ക് പെറ്റൂണിയൊക്കെ അറിയാമല്ലോ, ഒരുപാട് വെള്ളത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. അപ്പം നമ്മൾ ഒരുപാട് വെള്ളമൊക്കെ തുടർന്ന് ഒഴിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ചെടിക്കിളുത്ത് വരുന്നതോ അല്ലെങ്കിൽ ഈ വിത്തോ ചീഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം ഞാനിത് നനച്ചതിന് ശേഷം നല്ലതുപോലെ എന്താ ഒന്ന് അമർത്തി കൊടുക്കുവാണ്. അപ്പം നമ്മുടെ ഈ അത് കഴിഞ്ഞിട്ടാണ് ഈ വിത്തിട്ട് കൊടുക്കുന്നത്. അപ്പോൾ വിത്ത് ഇപ്പം ഇളകി മണ്ണാണെങ്കിൽ നമ്മൾ പിന്നെ വെള്ളമൊക്കെ ഒഴിക്കുമ്പോൾ അതാകെ വിത്തുമായിട്ട് കുഴഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്, പിന്നെ മറിഞ്ഞു പോകാനുള്ള ചാൻസൊക്കെ ഉണ്ട്. അപ്പം നിങ്ങളിങ്ങനെ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ വേര് കുറച്ചുകൂടെ ഉറച്ച് നിൽക്കും. അതിനാണ് ഇങ്ങനെ ചെയ്യുന്നത്. പിന്നെ നിങ്ങളിത് ഉറുമ്പെടുക്കാനുള്ള ചാൻസ് വളരെയേറെ കൂടുതലാണ്. ഒന്നെങ്കിൽ നിങ്ങൾ ചട്ടി വെക്കുന്നതിന് ചുറ്റും ഉറുമ്പ് പൊടി വെതറി കൊടുക്കുക, അല്ലെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു എന്തെങ്കിലും ഒരു എന്താ പറയണ്ടത് ഒന്ന് കവർ ചെയ്ത് കൊടുക്കുക. ഒന്നെങ്കിൽ കിറ്റിട്ടോ എന്തെങ്കിലും വെച്ചിട്ട് എന്തെങ്കിലും എന്താ ഒന്ന് മറച്ച് വെക്കുവാണെന്നുണ്ടെങ്കിൽ കയറാതിരിക്കും. അപ്പോൾ ഒരു ഹ്യൂമിഡിറ്റി കാരണം പെട്ടെന്ന് മുളച്ചും കിട്ടും. അപ്പോൾ ഈ വിത്തുകളെല്ലാം തന്നെ ഞാൻ ഇങ്ങനെ ഒന്ന് വെതറി ചുറ്റിനും കൈ കൈവെള്ളയിലിട്ടിട്ട് ഇത് കണ്ടോ, ചീര അരിയേക്കാളും ചെറുതാണ്, വളരെ ചെറിയ വിത്താണ്. അതുകൊണ്ട് നമ്മൾ സൂക്ഷിച്ച് തന്നെ കൈകാര്യം ചെയ്യണം. ആ നനവൊന്നും ഇല്ലാണ്ട് തന്നെ എടുക്കണം, അല്ലെങ്കിൽ കയ്യിലൊക്കെ ഒട്ടിപ്പിടിച്ച് കുറേ നമുക്ക് വിത്തുകൾ വേസ്റ്റായി പോവും. അതങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരെണ്ണത്തിൽ ഞാൻ ചകിരിച്ചോറ് മാത്രമായിട്ട് നട്ടിട്ടുണ്ട്. ഒരു പരീക്ഷണമല്ലേ, ഏതാണ് വിജയിക്കണമെന്ന് പറയാൻ പറ്റത്തില്ലല്ലോ. അങ്ങനെ മൊത്തമൊന്നും ഞാൻ പാകിയില്ല. അപ്പോൾ ഇതിപ്പോൾ വിജയിച്ചില്ലേ വീണ്ടും നമുക്ക് വേറെ രീതിയിൽ നോക്കാമല്ലോ. അതാണ് പകുതി ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇതെല്ലാം ഞാൻ പിന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, ഇത് നമ്മൾ നല്ല വെയിലുള്ളിടത്തും വെക്കരുത്, ഒരുപാട് ഷെയ്ഡ് ഒട്ടും വെട്ടം തട്ടാത്തടത്തും വെക്കരുത്. ഒരു ഹ്യൂമിഡിറ്റി എപ്പോഴും വേണം. ഇപ്പം രാവിലത്തെയൊക്കെ ചെറിയൊരു വെയിലൊക്കെ ഡയറക്റ്റ് അടിക്കരുത്, എന്നാൽ ആ വെയിലൊക്കെ കൊള്ളുന്നതുകൊണ്ട് വലിയ പ്രശ്നമൊന്നുമില്ല. അപ്പം നമുക്ക് ഇച്ചിരി ഒരു ചെറിയ ചൂടും വെയിലൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ ഈ വിത്ത് പെട്ടെന്ന് തന്നെ മുളയ്ക്കത്തുള്ളൂ. നിങ്ങൾ ഷെയ്ഡിൽ വെക്കണമെന്ന് പറയുമ്പോൾ ഉടനെ തന്നെ കൊണ്ട് എന്താ ഇരുട്ടുള്ള മുറി അങ്ങനെയുള്ള സ്ഥലത്തൊന്നും വെക്കരുത്. രാവിലത്തെ ഇളം വെയിൽ അല്ലെങ്കിൽ വൈകുന്നേരങ്ങളിലെ വെയിലൊക്കെ കൊള്ളുന്നത് നല്ലതാണ്. പിന്നെ വെള്ളം ഇനി നാളെ അങ്ങനെയൊന്നും ഒഴിച്ചു കൊടുക്കരുത്. നിങ്ങളിനി കുറച്ച് ദിവസത്തേക്ക് വെള്ളം ഒഴിക്കുക വേണ്ട. നല്ലതുപോലെ മേൽഭാഗം ഡ്രൈ ആകുന്നത് കാണുന്നുണ്ടെങ്കിൽ മാത്രം ഒന്നെങ്കിൽ സ്പ്രേ ബോട്ടിൽ വെച്ച് ചെറിയ രീതിയിലൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അല്ലെന്നുണ്ടെങ്കിൽ ഒരു കുപ്പിക്ക് ഒരു ഹോളിട്ടിട്ട് ഇങ്ങനെ ഓരോ തുള്ളിയായിട്ട് ഒഴിച്ചു കൊടുക്കുക. നാലാം ദിവസമായപ്പോഴുള്ള റിസൾട്ടാണ് കേട്ടോ ആ വെള്ള കളറിൽ കാണുന്നത്. ഞാൻ ശരിക്കും ഒരു ദിവസം വൈകിട്ട് നോക്കിയപ്പോൾ മൊത്തം വെള്ള കളറിൽ ഇരിക്കണം. ദൂരെ നിന്ന് നോക്കിയപ്പോൾ ഞാൻ ഓർത്ത പൂപ്പലായി. നാല് ദിവസം കഴിഞ്ഞിട്ട് ഞാൻ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല. പിന്നെ നമ്മൾ ഏഴ് ദിവസം, അതായത് ഈ നാല് ദിവസം തൊട്ട് നമ്മൾ രാവിലത്തെ ചെറിയ രീതിയിലുള്ള വെയിലൊന്ന് കൊള്ളിക്കുക. അധികം വെയിൽ കൊള്ളിക്കരുത്, എന്നാൽ മാത്രമേ നല്ല പോലെ മുളയ്ക്കത്തുള്ളൂ. അപ്പം നമുക്ക് ചകിരിച്ചോറിൽ നട്ടതും മുളച്ചിട്ടുണ്ട്. എല്ലാം ഒരേപോലെ തന്നെ കേട്ടോ, നല്ല രീതിയിൽ മുളച്ചു. അപ്പം ഇതിൻ്റെ നടുക്കൊക്കെ കാണുന്ന ഹോൾസൊക്കെ എൻ്റെ മക്കൾ ഞാൻ ശരിക്കും കണ്ടില്ല, അവർ കൈവച്ചൊക്കെ കുത്തി ഇളക്കിയിട്ടൊക്കെ ഉണ്ട്. കുറേ വിത്തുകളൊക്കെ അങ്ങനെ പോയി. പിന്നെ ഇന്നലെ എനിക്ക് നോക്കിയപ്പോൾ കുറച്ച് വെള്ളം ആവശ്യമായിട്ടുള്ള പോലെ തോന്നി. ഇതിപ്പോൾ ഏഴ് ദിവസമായപ്പോൾ തന്നെ ഓൾമോസ്റ്റ് എല്ലാം തന്നെ മുളച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ചെറിയ സ്പ്രെയർ വെച്ചിട്ട് ചെറിയ രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.